A J net channel M ഡിയും ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റുമായ ജോയ്ക്കുട്ടി എബ്രഹാമിന്റെ മൃതശരീരം ഉളിക്കലിൽ ജെ ഫോർ കോംപ്ലക്സിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നിരവധി പേരാണ് ഒരു നോക്ക് കാണാൻ ഒഴുകിയെത്തിയത്. പയ്യാവൂരിൽ നിന്ന് വിലാപയാത്രയായി കൊണ്ടുവന്ന മൃതശരീരം ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയന്റെ നേതൃത്വത്തിലാണ് ഉളിക്കലിൽ പൊതുദർശനത്തിന് വെച്ചത്. ഉളിക്കൽ പഞ്ചായത്ത് president P C Shaji, C P I M Iritty area secretary Zakir Hussain, Irikkur block panchayat member Baby Tholani, Benny Thomas, M P C hospital M D M P Chandrangathan, Ulikkal Congress മണ്ഡലം പ്രസിഡന്റ് ടോമി മുക്കനോലി തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. ശേഷം വിലാപയാത്രയായി മൃതശരീരം അറബിയിലെ വീട്ടിൽ എത്തിച്ചു. സംസ്കാര ശുശ്രൂഷകൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച് രണ്ട് മണിക്ക് അറബി അസംബ്ലീസ് ഓഫ് ഗോഡ് സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിക്കും.
ലോകമാം കടലിന്റെ നടുവിൽ തണ്ടു വലിച്ചു തളർന്നു. ലോകമാം കടലിന്റെ നടുവിൽ തണ്ടു വലിച്ചു തളർന്നു. സ്നേഹത്തിൻ നാഥനെത്തും വൻതിരയിൽ കാത്തുകൊള്ളും. സ്നേഹത്തിൻ നാഥനെത്തും വൻതിരയിൽ കാത്തുകൊള്ളും. അക്കരെയുണ്ടോരു തീരം, നിത്യതയാം ശാന്തതീരം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.